സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് തുടരുകയാണ്. കാവ്യശിഖയുടെ സമാധാന ജ്വാലയിൽ വന്ന ജൂൺ 17, 2025 ജൂൺ 17 മുതൽ ഇപ്പോൾ ഈ സെപ്റ്റംബർ 4 വരെ എന്ന് പറയാം, 2025 സെപ്റ്റംബർ 4 വരെ വന്നുകൊണ്ടേയിരിക്കുന്ന കവിതകൾ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 1150-ൽ മേലെയുണ്ട്. തിരഞ്ഞെടുത്ത 301 കവിതകളാണ് ഞാൻ സ്നാപ്പായിട്ട് ചെയ്യുന്നത്. നമ്മൾ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ തുടരുകയാണ്. സ്നാപ്പ് ആക്ടിംഗ് ആണ്. സ്നാപ്പ് എന്ന് പറയുന്നത് ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നു, sitting or standing narration and acting practice. 2020 November 3 മുതൽ ഞാൻ തുടങ്ങിയതാണ്. കൊറോണയുടെ ലോക്ക്ഡൗൺ പീരീഡിൽ തുടങ്ങിയതാണ്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യണം. സ്മിതാ വിനയൻ്റെയാണ് സ്നാപ്പ് നമ്പർ 1304-ലേക്കാണ് നമ്മളെത്തുന്നത്. സ്മിതാ വിനയൻ. സ്മിതാ വിനയൻ്റെ വരികൾ നോക്കാം. മണ്ണ് എന്നാണ് ഈ കവിതയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത്. അധികാരഗർവിനാൽ അന്ധത ബാധിച്ചവർ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവിനെ മിസൈലാക്കി പറത്തുന്നു. ആട്ടിയോടിച്ചും കൊന്നൊടുക്കിയും അതിർത്തി കെട്ടുന്നവർക്കും അവസാനം സ്വന്തം ആറടി മണ്ണ് മാത്രം. നമുക്കിതൊരു ആക്ഷേപഹാസ്യത്തിൽ ചെയ്ത് നോക്കാം. മണ്ണ്. അധികാരഗർവിനാൽ അന്ധത ബാധിച്ചവർ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ മിസൈലാക്കി പറത്തുന്നു. മിസൈലാക്കി പറത്തുന്നു. അധികാരഗർവിനാൽ അന്ധത ബാധിച്ചവർ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ മിസൈലാക്കി പറത്തുന്നു. മിസൈലാക്കി പറത്തുന്നു. അട്ടിയോടിച്ചും കൊന്നൊടുക്കിയും അതിർത്തി കെട്ടുന്നവർക്കും അവസാനം സ്വന്തം ആറടി മണ്ണ് മാത്രം. അട്ടിയോടിച്ചും കൊന്നൊടുക്കിയും. കാറ്റുണ്ട്, കാറ്റുണ്ട്, ഗാസയിൽ നിന്നുള്ള കാറ്റാണ്. ടെറസിൽ വന്നിങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്. ആട്ടിയോടിച്ചും കൊന്നൊടുക്കിയും അതിർത്തി കെട്ടുന്നവർക്കും അവസാനം സ്വന്തം ആറടി മണ്ണ് മാത്രം. അതാണ് സ്നാപ്പ് നമ്പർ 1304. സ്നാപ്പ് നമ്പർ 1305-ലേക്ക് വരുമ്പോൾ റോയ് ഫ്രാൻസിസിൻ്റെ വരികൾ. റോയ് ഫ്രാൻസിസ് നോക്കാം. അകലെയൊളിച്ചിരുന്നാരോ തൊടുക്കുന്നു മരണമിസൈൽ മർത്യൻ്റെ ചുടുചോരയാൽ മുങ്ങുന്നു. അകലെയൊളിച്ചിരുന്നാരോ തൊടുക്കുന്നു മരണമിസൈൽ മർത്യൻ്റെ ചുടുചോരയാൽ മുങ്ങുന്നു.
ഇനി വേണ്ട വാളെടുത്തു വാളാൽ, ഇനി വേണ്ട വാളെടുത്തു വാളാൽ തീരല്ലേ, അരുത് അരുതരുത് ഇനിയൊരു യുദ്ധമരുതേ, അരുതേ ഇനിയൊരു യുദ്ധമരുതേ. അകലയൊളിച്ചിരുന്നാരോ തൊടുക്കുന്നു മരണമിസയിൽ, മർത്യൻ്റെ ചുടുചോരയാൽ മുങ്ങുന്നു. ഇനി വേണ്ട, ഇനി വേണ്ട വാളെടുത്തു വാളാൽ തീരല്ലേ, അരുത് അരുതരുത് ഇനിയൊരു യുദ്ധമരുതേ അരുതേ. അതാണ് റോയ് ഫ്രാൻസിസ് പറയുന്നത്. സ്നാപ്പ് നമ്പർ 1306, സൗദാമിനി ഭാസ്കർ. സൗദാമിനി ഭാസ്കരൻ, സൗദാമിനി ഭാസ്കരൻ എന്ന് പറയുന്ന നോക്കാം. സമാധാന ജ്വാലയിലേക്ക് അയച്ചതാണ്. അധികാരം, ധാർഷ്ട്യം, പോർവിളികൾ. അധികാരം, ധാർഷ്ട്യം, പോർവിളികൾ. ശൂന്യ നേട്ടങ്ങൾ എരിഞ്ഞടങ്ങുമോ? ശൂന്യ നേട്ടങ്ങൾ എരിഞ്ഞടങ്ങുമോ? ഉൾക്കൊള്ളാ പാഠം അശാന്തി ദുരകൾ. ഉൾക്കൊള്ളാ പാഠം അശാന്തി ദുരകൾ. ശുഭ്രശാന്തി കായുറ്റവർ മന്ത്രിക്കുന്നു. ശുഭ്രശാന്തിക്കായുറ്റവർ മന്ത്രിക്കുന്നു. മുഴങ്ങട്ടെ സഹിഷ്ണുത പൂവിളികൾ, ലഹരി പോൽ സഹോദരത്തേരുകൾ. മുഴങ്ങട്ടെ സഹിഷ്ണുത പൂവിളികൾ, ലഹരി പോൽ സഹോദര്യത്തേരുകൾ, ലഹരി പോൽ സഹോദര്യത്തേരുകൾ. സൗദാമിനി ഭാസ്കരൻ എഴുതിയതാണ്. നമ്പർ 1307, ഋഷികേശൻ പി ബിയുടെ വരികളാണ്. 1307. ആ രക്തക്കടൽ തീരം നോക്കി നിൽക്കുവാൻ വയ്യ, ആ രക്തക്കടൽ തീരം നോക്കി നിൽക്കുവാൻ വയ്യ. തൊഴുകിത്താഴ്ത്തുന്നു, തൊഴുകിത്താഴത്തൂർന്നു വീഴുന്നു, തൊഴുകിത്താഴത്തൂർന്നു വീഴുന്നു നദീമുഖം, തൊഴുകി താഴത്തൂർന്നു വീഴുന്നു നദീമുഖം. ധൂമള്ള വള്ളികൾ, ധൂമവള്ളികൾ ഓരോ മരവും വളയുന്നു. ധൂമവള്ളികൾ ഓരോ മരവും വളയുന്നു. ഭക്ഷണം ജലം മരുന്നൊക്കെയും തടയുമ്പോൾ, ഭക്ഷണം ജലം മരുന്നൊക്കെയും തടയുമ്പോൾ തീരത്തിൽ ഉറയുന്നു കാലങ്ങൾ അനാഥമാം, തീരത്തിൽ ഉറയുന്നു കാലങ്ങൾ അനാഥമാം. കുഞ്ഞു പാദങ്ങൾ, വിരൽത്തുമ്പുകൾ, കളിപ്പാവ കഷ്ണങ്ങൾ, കളിപ്പാവ കഷ്ണങ്ങൾ. സമസ്തവും ഞണുങ്ങി ഞെരിയുന്നു, സമസ്തവും ഞണുങ്ങി ഞെരിയുന്നു. ആ രക്തക്കടൽ തീരം നോക്കി നിൽക്കുവാൻ വയ്യ, തൊഴുകി താഴ്ന്നൂർന്നു വീഴുന്നു നദീമുഖം. ധൂമവള്ളികൾ ഓരോ മരവും വളയുന്നു. ഭക്ഷണം ജലം മരുന്നൊക്കെയും തടയുമ്പോൾ തീരത്തിലുറയുന്നു കാലങ്ങൾ അനാഥമാം കുഞ്ഞു പാദങ്ങൾ, വിരൽ തുമ്പുകൾ, കളിപ്പാവ കഷ്ണങ്ങൾ സമസ്തവും ഞണുങ്ങി ഞണുങ്ങി ഞെരിയുന്നു. ഋഷികേശൻ പി. ബി. പൊളിറ്റിക്കലായ കവിതകൾ എഴുതുന്ന ആളാണ്. സ്നാപ്പ് നമ്പർ 1308-ലേക്ക് വരുന്നു. ലതാ ഗുരുവായൂർ. സ്നാപ്പ് നമ്പർ 1308, ലതാ ഗുരുവായൂർ. അരാജകത്വത്തിൻ്റെയും കലഹത്തിൻ്റെയും നടുവിൽ ശക്തിയുള്ള വാക്കുകൾക്ക് പ്രസക്തിയുണ്ടോ? അരാജകത്വത്തിൻ്റെയും കലഹത്തിൻ്റെയും നടുവിൽ ശക്തിയുള്ള വാക്കുകൾക്ക് പ്രസക്തിയുണ്ടോ? ചോദ്യമാണ്. ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അരാജകത്വത്തിൻ്റെയും കലഹത്തിൻ്റെയും നടുവിൽ ശക്തിയുള്ള വാക്കുകൾക്ക് പ്രസക്തിയുണ്ടോ? തോക്കുകൾ നിശബ്ദമാക്കുക, എന്തിനാണ് രക്തവും കണ്ണീരും ഒഴുക്കേണ്ടത്? തോക്കുകൾ നിശബ്ദമാക്കുക, എന്തിനാണ് രക്തവും കണ്ണീരും ഒഴുക്കേണ്ടത്? ലക്ഷ്യം കണ്ടെത്തിയോ? ലക്ഷ്യം കണ്ടെത്തിയോടാ എന്ന് ചോദിക്കും. യുദ്ധത്തിൻ്റെ ആവേശം നിലവിളി കാലത്തിൽ പ്രതിധ്വനിക്കുന്നില്ലേ? യുദ്ധത്തിൻ്റെ ആവേശം നിലവിളി കാലത്തിൽ പ്രതിധ്വനിക്കുന്നില്ലേ? ഭിന്നതകളില്ലാതെ, കലഹങ്ങളില്ലാതെ, ഭയമില്ലാതെയുള്ള ലോകത്തെ രക്തച്ചൊരിച്ചിലുകളില്ലാതെ സമാധാനപരമായ ശോഭനമായ ദിവസങ്ങൾ ഉണ്ടാവട്ടെ. യുദ്ധങ്ങളില്ലാതെ, കലഹങ്ങളില്ലാതെ, ഭയമില്ലാതെയുള്ള ലോകത്തെ രക്തച്ചൊരിച്ചിലുകളില്ലാതെ സമാധാനപരമായ ശോഭനമായ ദിനങ്ങൾ, ദിവസങ്ങൾ ഉണ്ടാവട്ടെ. ലതാ ഗുരുവായൂർ പ്രതീക്ഷയിലാണ് കൊണ്ടു നിർത്തുന്നത്. ലതാ ഗുരുവായൂർ. 1309, സ്നാപ്പ് നമ്പർ 1309, സജീവൻ വൈക്കത്ത്. സജീവൻ വൈക്കത്തിൻ്റെ വരികളാണ്. തുമ്പ തുളസി കുടമുല്ല നട്ടുനാം വീമ്പു പാടിയോരീ സ്നേഹഭൂവിൽ മെല്ലെ. തുമ്പ തുളസി കുടമുല്ല നട്ടുനാം വീമ്പു പാടിയോരീ സ്നേഹഭൂവിൽ മെല്ലെ ഒരൊഴുക്കുചാൽ കെട്ടി. പല്ലിറുമ്മി പരസ്പരം നോക്കി പിന്നെ എല്ലാവരും ഒറ്റപ്പിടച്ചിലായി നിന്നു കത്തുന്നു. മണ്ണിലും വിണ്ണിലും ഒരൊറ്റ പിടച്ചിലായി, എല്ലാവരും ഒരൊറ്റ പിടച്ചിലായി നിന്ന് കത്തുന്നു. മണ്ണിലും വിണ്ണിലും നമ്മൾ ഇന്നലെ നട്ടുവളർത്തിയ മുല്ലവള്ളികളെല്ലാം കരിഞ്ഞുവോ? നമ്മൾ ഇന്നലെ നട്ടുവളർത്തിയ മുല്ലവള്ളികൾ എല്ലാം കരിഞ്ഞുവോ? പിന്നെയും നടും, പിന്നെയും നടാം.
ഒരു ഉച്ചിയും തുമ്പയും പിന്നെയും നടാം, ഒരു തെച്ചിയും തുമ്പയും പിന്നെയും നടാം, തെച്ചിയും തുമ്പയും വെള്ളവാനം പോലറ്റ ഒരൊറ്റ മനസ്സുമായി, വെള്ളവാനം പോലൊറ്റ മനസ്സുമായി പിന്നെയും നടാം തെച്ചിയും തുമ്പയും. വീണ്ടും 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 മോർ ബി ക്രിയേറ്റീവ് എന്നുള്ളതാണ്. അഗൻസ്റ്റ് വാർ. തുമ്പ തുളസി കുടമുല്ല നട്ടു നാം വീമ്പോ പാടിയോറി സ്നേഹഭോവിൽ മെല്ലെ ഒരൊഴുക്കുചാൽ ഓരോരഴുക്കുചാൽ കെട്ടി, ഓരോരഴുക്കുചാൽ കെട്ടി. തുമ്പ തുളസി കുടമുല്ല നട്ടു നാം വീമ്പ് പാടിയോറി സ്നേഹഭോവിൽ മെല്ലെ ഓരോരഴുക്കുചാൽ, ഓരോരോരഴുക്കുചാൽ കെട്ടി, ഓരോരഴുക്കുചാൽ കെട്ടി പല്ലിറുമി പരസ്പരം നോക്കി പിന്നെ എല്ലാവരും ഒറ്റപ്പിടച്ചിലായി നിന്ന് കത്തുന്നു മണ്ണിലും വിണ്ണിലും. നമ്മൾ ഇന്നലെ നട്ടുവളർത്തിയ മുല്ലവള്ളികളെല്ലാം കരിഞ്ഞുവോ, പിന്നെയും നടാം തെച്ചിയും തുമ്പയും വെള്ളവാനം പോലൊറ്റ മനസ്സുമായി പിന്നെയും നടാം ആണ് സജീവൻ വൈക്കത്ത് പറയുന്നത്. സ്നാപ്പ് നമ്പർ 1310 മണി കെ വിയുടെ വരികളാണ്. കുറച്ച് ആക്ഷേപമുള്ള വരികളാണ്. നോക്കാം. കൊതിയാണിവിടെ, കൊതിയാണിവിടെ എനിക്കൊന്ന് ഭരിക്കുവാൻ. തടസ്സമാണ് ചിലർ. കൂട്ടിനായി വിളിച്ചതും കൂട്ടത്തിൽ ആളായതും കുടപ്പറമ്പെന്ന് തോന്നിച്ച് കാഹളം മുഴക്കിയത് ഭയപ്പെടുത്തിയിടുന്ന രാത്രികളിൽ തീഗോളങ്ങൾ വർഷിച്ചു. എനിക്കും ഇവിടെയൊന്ന് ഭരിക്കണം. കൊതിയാണിവിടെ എനിക്കൊന്ന് ഭരിക്കുവാൻ, എനിക്കൊന്ന് ഭരിക്കുവാൻ കൊതിയാണിവിടെ. തടസ്സമാണ് ചിലർ, തടസ്സമാണ് ചിലർ. കൂട്ടിനായി വിളിച്ചതും കൂട്ടത്തിൽ ആളായതും കൂടപ്പറപ്പെന്ന് തോന്നിച്ച് കാഹളം മുഴക്കിയത് ഭയപ്പെടുത്തിയിടുന്ന രാത്രികളിൽ തീഗോളങ്ങൾ വർഷിച്ചു. എനിക്കും ഇവിടെ ഒന്ന് ഭരിക്കണം. അതിനാണ് ഈ യുദ്ധം. എനിക്കും ഇവിടെ ഒന്ന് ഭരിക്കണം, അതിനാണ് ഈ യുദ്ധം. നിന്റെ ഒന്നൊന്നില്ല, നിന്റെ അതൊന്നുമില്ല, എന്റേത് മാത്രം ടാ. നിന്റെ എന്നൊന്നുമില്ല, നിന്റെ എന്നൊന്നുമില്ല, നിന്റെ അങ്ങനെ ഒന്നില്ല, എന്റേത് മാത്രം. അതിനാ യുദ്ധം. മണി കെ വിയുടെ നാടകീയമായ വരികളാണ്. സ്നാപ്പ് നമ്പർ 1311.
സ്നാപ്പ് നമ്പർ 1311 PK ജയരാജൻ്റെ വരികളാണ്. ഇത് നാടകം ചെയ്തിട്ടുണ്ട്. ഗാസ കാണുന്നില്ലേ? പമ്പ് ചെയ്യാനാകാതെ തകർന്നു ചാടുമീ ഹൃദയ ചോരക്കണ്ണീർ. കാണുന്നില്ലേ? പമ്പ് ചെയ്യാനാകാതെ തകർന്നു ചാടുമീ ഹൃദയ ചോരക്കണ്ണീർ. തോളിൽ മാറാപ്പിൽ നിന്നെഴും ആ കുഴിയൊന്ന് കാണൂ. തോളിൻ മാറാപ്പിൽ നിന്നെഴും ആ കുഴിയൊന്ന് കാണൂ. നിൻ പ്രഹരം കുഴിച്ച കണ്ണിൻ കുഴിക്കിണർ കാണുവോ? നിൻ പ്രഹരം കുഴിച്ച കണ്ണിൻ കുഴിക്കിണർ കാണുവോ? പ്രഹരച്ചൂടിൽ വരണ്ട പാൽപതച്ചൂരിൽ ചോരിവാച്ചുണ്ട്, ചോരിവാച്ചുണ്ട്. പ്രഹരച്ചൂടിൽ വരണ്ട പാൽപതച്ചൂരിൽ ചോരിവാച്ചുണ്ട്. സ്പന്ദിക്കുമസ്ഥികൂടത്തിൻ തെളിഞ്ഞ വാരിയല്ലുകൾ, സ്പന്ദിക്കുമസ്ഥികൂടത്തിൻ തെളിഞ്ഞ വാരിയല്ലുകൾ. സിരയും കരളുമിണക്കും, സിരയും കരളുമിണക്കും പിഷഗ്വര രക്തവാഹിനിക്കുഴൽ. സിരയും കരളുമിണക്കും പിഷഗ്വര രക്തവാഹിനിക്കുഴൽ. അയ്യോ, സ്വപ്നത്തിലാണ് കണ്ടതെന്ന് വിചാരിക്കും. അയ്യോ അയ്യോ, ബസ്സൊന്ന് നിർത്തൂ. കഴിഞ്ഞോ ഞാൻ ഇറങ്ങാനിടം? തിരിയുന്നില്ല എനിക്കൊന്നും, കാണുന്നതൊന്നു മാത്രം. നിൻ ഷെൽവർഷത്തിൽ തകർന്നൊരിടത്തി നെല്ലും കോലും മാത്രം. അയ്യോ, ബസ്സൊന്ന് നിർത്തൂ, കഴിഞ്ഞോ ഞാൻ ഇറങ്ങാനിടം? തിരിയുന്നില്ല എനിക്കൊന്നും, തിരിയുന്നില്ല എനിക്കൊന്നും, കാണുന്നതൊന്നു മാത്രം. നിൻ ഷെൽവർഷത്തിൽ തകർന്നൊരിടത്തി നെല്ലും കോലും മാത്രം, നെല്ലും കോലും മാത്രം. PK ജയരാജൻ എഴുതിയിരിക്കുന്നതാണ്. അപ്പം നമ്പർ 1312. ഇത് ഗീതാ രാധാകൃഷ്ണനാണ്, കർക്കിടംകുന്ന്. ഗീതാ രാധാകൃഷ്ണൻ കർക്കിടംകുന്നാണ്. നോക്കാം, കർക്കിടാംകുന്ന്, ഗീതാ രാധാകൃഷ്ണൻ കർക്കിടാംകുന്ന്. ശാന്തി ദൂതുമായി വെള്ളരിപ്രാവുകൾ പാറിടട്ടെ ആകാശവീതിയിൽ. ശാന്തി ദൂതുമായി വെള്ളരിപ്രാവുകൾ പാറിടട്ടെ ആകാശവീതിയിൽ. അഗ്നിതുപ്പുമീ പീരങ്കിയൊക്കെയും സുഗന്ധവാഹിനി പൂക്കളായി മാറട്ടെ. അഗ്നി തുപ്പുമീ പീരങ്കിയൊക്കെയും സുഗന്ധവാഹിനി പൂക്കളായി മാറട്ടെ. യുദ്ധമില്ലാത്ത നാളേക്ക് വേണ്ടി നാം സ്നേഹഗാഥകൾ ഏറ്റുപാടിയിടണം.
യുദ്ധമില്ലാത്ത നാളേക്കു വേണ്ടി നാം സ്നേഹഗാഥകൾ ഏറ്റുപാടിയിടണം. നല്ല നാടിനെ കെട്ടിപ്പടുക്കുവാൻ ഒരുമയോടെ നാം കൈകൾ കോർത്തിയിടണം. നല്ല നാടിനെ കെട്ടിപ്പടുക്കുവാൻ ഒരുമയോടെ നാം കൈകൾ കോർത്തിയിടണം. ഗീതാ രാധാകൃഷ്ണൻ. Snap number 1313 professor NG Unnikrishnan മാഷാണ്. മികച്ച നാടകങ്ങൾ ചെയ്ത ആളാണ്. നമ്മുടെ സുഹൃത്താണ്, കൈതാരത്താണ് താമസം. NG Unnikrishnan മാഷ് മികച്ച കവിതകൾ എഴുതിയാണ്. സാഹിത്യ അക്കാദമിയുടെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. നോക്കാം, ഭയങ്കര ട്രിഗർ ഹാപ്പി എന്നാണ് കവിതയുടെ പേര്. Trigger happy. ഒടുങ്ങുന്നു പലയിടങ്ങൾ ഒരു ഞരക്കം കൂടിയില്ലാതെ, അത്രയ്ക്ക് ശുദ്ധം കേമം സാങ്കേതികത. ഒടുങ്ങുന്നു പലയിടങ്ങൾ ഒരു ഞരക്കം കൂടിയില്ലാതെ, അത്രയ്ക്ക് ശുദ്ധം കേമം സാങ്കേതികത. പഠിച്ചേ മതിയാകൂ നാം ഇതൊക്കെ, പഠിച്ചേ മതിയാകൂ നാം ഇതൊക്കെ. അത്രയ്ക്ക് വികസിച്ചു നാം. Trigger happy. ഒടുങ്ങുന്നു പലയിടങ്ങൾ ഒരു ഞരക്കം കൂടിയില്ലാതെ, അത്രയ്ക്ക് ശുദ്ധം കേമം സാങ്കേതികത. വേദന പോലും അറിയാതെ കൊന്നു കൊടുക്കുന്നു. അത്രയ്ക്ക് ശുദ്ധം കേമം സാങ്കേതിക. പഠിച്ചേ മതിയാവൂ നാം ഇതൊക്കെ, അത്രയ്ക്ക് വികസിച്ചു നാം. മാഷ ആക്ഷേപഹാസ്യ. സ്നാപ്പ് നമ്പർ 1314 കിടക്കും അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിൽ നമ്മുടെ ഒരു പിന്നെ ഒരു പക്ഷേ 2025 ജൂൺ 17 സച്ചിദാനന്ദ മാഷ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അശോകൻ ചെരുവിലാണ് ഉദ്ഘാടനം ചെയ്തത്. ജൂൺ 18 സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്തു. അശോകൻ ചെരുവിലിൻ്റെ വരികളാണ്. മുറിവേറ്റ മുഖവുമായി അപ്പത്തിനു വേണ്ടി കൂനി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, തീവിഴുങ്ങിയ വാസസ്ഥലങ്ങൾ. മുറിവേറ്റ മുഖവുമായി അപ്പത്തിനു വേണ്ടി കൂനി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, തീവിഴുങ്ങിയ വാസസ്ഥലങ്ങൾ, കെട്ടുമാറാപ്പുമായി എവിടേക്കെന്നില്ലാതെ പായുന്ന മനുഷ്യർ, കെട്ടുമാറാപ്പുമായി എവിടേക്കെന്നില്ലാതെ പായുന്ന മനുഷ്യർ. വേറെ എന്താണ് യുദ്ധം? വേറെ എന്താണ് യുദ്ധം? തെമ്മാടി രാഷ്ട്രത്തെ വെറുക്കുക, ഒറ്റപ്പെടുത്തുക. തെമ്മാടി രാഷ്ട്രത്തെ വെറുക്കുക, ഒറ്റപ്പെടുത്തുക. മുറിവേറ്റ മുഖവുമായി അപ്പത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, തീവിഴുങ്ങിയ വാസസ്ഥലങ്ങൾ, കെട്ടുമാറാപ്പുമായി എവിടേക്കെന്നില്ലാതെ പായുന്ന മനുഷ്യർ. വേറെ എന്താണ് യുദ്ധം?
തെമ്മാടി രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തുക, വെറുക്കുക. അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെയുള്ള ചൂണ്ടുവിരലായിട്ടാണ് ഈ കവിത വരുന്നത്. സ്നാപ്പ് നമ്പർ 1315-ലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ജിനമാഷ വരികളാണ്. ടീം വള്ളത്തോൾ, സോറി, കാവ്യശിഖയിലെ ടീം മുല്ലനയിലെ പ്രധാന സാരഥിയാണ്, കവിയാണ് ഈ ജിനമാഷ്. മികച്ച കുട്ടികളുടെ കവിതകളൊക്കെ വന്നിട്ടുണ്ട്. വെറുതെ ഒരു അന്വേഷണം, വെറുതെ ഒരു അന്വേഷണം. യുദ്ധത്തിൻ്റെ ദൈവമേ നീ എവിടെയാണ്? യുദ്ധത്തിൻ്റെ ദൈവമേ നീ എവിടെയാണ്? ശുദ്ധ മനസ്സുള്ള കുട്ടികളുടെ കവിളുകളിൽ, ശുദ്ധ മനസ്സുള്ള കുട്ടികളുടെ കവിളുകളിൽ എന്തിനാണിങ്ങനെ ബോംബുകൾ കൊണ്ട് ചുംബിക്കുന്നത്? യുദ്ധമേ, യുദ്ധത്തിൻ്റെ ദൈവമേ നീ എവിടെയാണ്? ശുദ്ധ മനസ്സുള്ള കുട്ടികളുടെ കവിളുകളിൽ എന്തിനാണിങ്ങനെ ബോംബുകൾ കൊണ്ട് ചുംബിക്കുന്നത്? ബോംബുകൾ കൊണ്ടാണ് ചുംബിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കവിളുകളിൽ ബോംബുകൾ കൊണ്ട് എന്തിനാണിങ്ങനെ ചുംബിക്കുന്നത്? അത്ര മനോഹരമാണ് വരികൾ. സ്നാപ്പ് നമ്പർ 1316-ലേക്കാണ് നമ്മളെത്തുന്നത്. ഷൈമജ ശിവറാമിൻ്റെ വരികളാണ്. നോക്കാം. ചുട്ടരിച്ചു തീർക്കുമ്പോൾ കണ്ടിരുന്നു നിന്റെ ചുണ്ടിൻ്റെ കോണിലെ വികൃത ചിരി. ചുട്ടരിച്ചു തീർക്കുമ്പോൾ കണ്ടിരുന്നു നിന്റെ ചുണ്ടിൻ്റെ കോണിലെ വികൃത ചിരി. വെട്ടിമുറിച്ച് നീ വികൃതമാക്കിയ എൻ്റെ പൊന്നു മക്കളുടെ ജഡത്തെ നോക്കി നീ കാർക്കിച്ചു തുപ്പി. വെട്ടിമുറിച്ച് നീ വികൃതമാക്കിയ എൻ്റെ പൊന്നുമക്കളുടെ ജഡത്തെ നോക്കി നീ കാർക്കിച്ചു തുപ്പി. എങ്കിലും നിനക്കവസാന തുള്ളി വെള്ളം തരാൻ നിന്നെ പ്രസവിച്ച പാപത്തിന് ഞാനിവിടെ കാത്തിരിപ്പുണ്ട്. അമ്മയുടെ വിലാപം പോലെയാണ്. എങ്കിലും നിനക്കവസാന തുള്ളി വെള്ളം തരാൻ നിന്നെ പ്രസവിച്ച പാപത്തിന് ഞാനിവിടെ കാത്തിരിപ്പുണ്ട്. ഷൈമജ ശിവറാം. സ്നാപ്പ് നമ്പർ 1317. ഈ എപ്പിസോഡിലെ അവസാന സ്നാപ്പായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സതീഷ് മേനോനാണ്. സതീഷ് മേനോൻ്റെ വരികൾ നോക്കാം. ശ്വാസം ശ്വാസം നിലയ്ക്കുന്നു, ശ്വാസം നിലയ്ക്കുന്നു, വിശ്വാസം വിതയ്ക്കുന്നു. ശ്വാസം നിലയ്ക്കുന്നു, വിശ്വാസം വിതയ്ക്കുന്നു. ജയപരാജയം അപജയമാകുന്നു, ജയപരാജയം അപജയമാകുന്നു.
ജയപരാജയം അപജയമാകുന്നു. തായ്മനം മുരുകും, തായ്മനം മുരുകും താരാട്ടിൻ നാദം, തായ്മനം മുരുകും താരാട്ടിൻ നാദം. പോർമുഖം നിറയും പാരാട്ടിൻ ഉന്മാദം, പോർമുഖം നിറയും പാരാട്ടിൻ ഉന്മാദം. അതിരിൽ വീണ കബന്ധങ്ങളൊക്കെയും ദേശസ്നേഹത്തിൻ്റെ മകുടമണിയുന്നു. അതിരിൽ വീണ കബന്ധങ്ങളൊക്കെയും ദേശസ്നേഹത്തിൻ്റെ മകുടമണിയുന്നു. ശ്വാസം നിലയ്ക്കുന്നു, വിശ്വാസം വിതയ്ക്കുന്നു. ശ്വാസം നിലയ്ക്കുന്നു, വിശ്വാസം വിതയ്ക്കുന്നു. ജയപരാജയം അപജയമാകുന്നു. തായ്മനം മുരുകും താരാട്ടിൻ നാദം, പോർമുഖം നിറയും പാരാട്ടിൻ ഉന്മാദം. അതിരിൽ വീണ കബന്ധങ്ങളൊക്കെയും ദേശസ്നേഹത്തിൻ്റെ മകുടമണി, മകുടമണിയുന്നു. സതീഷ് മേനോൻ ഒരു വിലാപം പോലെയാണ് ഈ വരികൾ. തീർച്ചയായിട്ടും SNAPs Chacko D Anthikad-ലാണ് ഇതെല്ലാം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ കാവ്യശിഖ സമാധാന ജ്വാലയിലെ യുദ്ധവിരുദ്ധ കവിതകൾ 14 എണ്ണമാണ് ഓരോ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇന്നത്തെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാം.